ട്രംപിന്റെ പ്ലാൻ ഇസ്രയേലിൻ്റെ ഇൻ്റലിജൻസ് മേധാവിക്ക് വേണ്ട, എന്നാൽ നെതന്യാഹുവിനും അദ്ദേഹത്തിൻ്റെ ശിങ്കിടികൾക്കും വേണം. ഇപ്പോൾ ഇസ്രയേലിൽ നടക്കുന്ന പോരതിനാണ്. അത് വളരെ കൗതുകകരമായി പല അന്തർദേശീയ ചാനലുകളും പുറത്തുവിട്ടിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റ് മുതലാളിയാണ് നമ്മുടെ ട്രംപ്. അതുപോലെ തന്നെ പലതരം ആനന്ദലബ്ധിക്കുതകുന്ന പ്രോജക്റ്റുകൾ നടപ്പിലാക്കുന്ന വമ്പനുമാണ്. അത്തരം കാര്യങ്ങൾ വ്യക്തിപരമായി എക്സിക്യൂട്ട് ചെയ്യുന്നതിൽ മുമ്പനുമാണ്. അതുകൊണ്ട് തന്നെ ഏത് സ്ഥലം കണ്ടാലും അദ്ദേഹത്തിന് പെട്ടെന്ന് അവിടെ തോന്നുക സുഖവാസ കേന്ദ്രവും അതുപോലെ ലാൻഡ് ഡെവലപ്പിങ്ങും വലിയ കൺസ്ട്രക്ഷനും അത്തരം കാര്യങ്ങളുമൊക്കെയാണ്. സാധാരണ ചിലതിനോട് ആഭിമുഖ്യമുള്ളവർ അവരുടെ മനസ്സ് നിറയെ അതാണെങ്കിൽ ഏതെങ്കിലും സ്ഥലത്തുകൂടി പോകുമ്പോൾ എവിടെയെങ്കിലും എത്തിച്ചേരുമ്പോൾ അത് തേടുക സ്വാഭാവികമാണ്. കച്ചവടക്കാരൻ ഏത് രാജ്യത്ത് ചെന്നാലും അവിടുത്തെ കച്ചവടം നിരീക്ഷിക്കും. തുണിക്കച്ചവടക്കാരനാണെങ്കിൽ അവിടുത്തെ തുണിക്കച്ചവടം നോക്കും. ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അതായിരിക്കും ശ്രദ്ധിക്കുക. നമ്മുടെ ട്രംപിൻ്റെ ഇഷ്ടപ്പെട്ട വിനോദം ലാൻഡ് ഡെവലപ്മെൻറ്റും വലിയ പ്രോജക്റ്റുമൊക്കെ ആയതുകൊണ്ടാണ് ഗസയിലെ മനുഷ്യരെ വെച്ച് എന്തെങ്കിലും തരത്തിലുള്ള കച്ചവടം സാധ്യമാകുമോ എന്ന് പഠിച്ചത്. അപ്പോഴാണ് ഗസയിലെ ആളുകളെല്ലാം അങ്ങ് ജോർദാനും ഈജിപ്തിനും കൊടുത്തിട്ട് ഇതിനെ ഒരു മനോഹരമായ സുഖവാസ കേന്ദ്രമാക്കുമെന്ന് മാത്രമല്ല, വേണ്ടി വന്നാൽ അദ്ദേഹം അങ്ങ് എടുക്കും. അദ്ദേഹം എടുത്തതെല്ലാം കൂടി ഇപ്പോൾ പൊങ്ങാത്തത്രയും കനത്തിൽ അദ്ദേഹത്തിൻ്റെ തോളിലുണ്ട്. മെക്സിക്കോയെ എടുക്കാൻ നോക്കി, പിന്നെ അത് കഴിഞ്ഞ് കാനഡയെ എടുക്കാൻ നോക്കി, അവിടെങ്ങും പൊങ്ങിയില്ല. ചൈനയെ പൊക്കി നോക്കി, ചൈന കുറച്ചുകൂടി മുകളിലേക്ക് പൊക്കി കാണിച്ചു. അതോടുകൂടി ആ പൊക്കൽ ഇപ്പോൾ ഒന്ന് മരവിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഫലസ്തീനെയും ഗസയെയും പൊക്കുന്ന കാര്യം പറഞ്ഞത്. അത് കേട്ടപ്പോൾ നെതന്യാഹുവിന് വല്ലാതെ സുഖിച്ചു, ഭയങ്കര സന്തോഷമായി. തൻ്റെ ഒക്കച്ചങ്ങായിയായ ട്രംപിൻ്റെ മനോഹരമായ സ്വപ്നം കേട്ടപ്പോൾ ആ സ്വപ്നത്തിൽ നമ്മുടെ നെതന്യാഹുവും പങ്കെടുത്തു. അങ്ങനെ ഇരുവരും സന്തോഷഭരിതരായി. ഈജിപ്തിനും ജോർദാനും കൊടുക്കുന്നതിന് പകരം അതങ്ങ് സൗദി അറേബ്യ എടുത്തോട്ടെ എന്നും നെതന്യാഹു പറഞ്ഞു. അത്രമേൽ കടുപ്പിച്ച് പറയുമെന്ന് ട്രംപ് വിചാരിച്ചില്ല. കാരണം ട്രംപിന് മിഡിൽ ഈസ്റ്റിൽ സൗദി അറേബ്യ വേണം, നല്ല സുഹൃത്താണ്. പക്ഷേ നെതന്യാഹു അത് കണക്കിലെടുക്കാതെയാണ് ഈ കീച്ച് കീച്ചിയത്. ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ച മുറുകിയപ്പോൾ ഇസ്രയേലി ഇൻ്റലിജൻസ് മേധാവി പറഞ്ഞു, ട്രംപിൻ്റെ പണി അത്ര നല്ല പണിയല്ല, ആ പണി നമുക്ക് പണി കിട്ടുന്ന പണിയാണ്. അങ്ങനെ പറഞ്ഞതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, അവിടെ പൊക്കാൻ ചെന്നാൽ ഇനിയും ഒന്ന് തണുത്തിരിക്കുന്ന അടി വീണ്ടും തുടങ്ങും. ഒരുപാട് ആളുകൾ പരിക്ക് പറ്റിയവരുണ്ട്, ജീവൻ നഷ്ടപ്പെട്ടവരുണ്ട്, തിരിഞ്ഞോടിയവരുണ്ട്. ഇതെല്ലാം ചെയ്തിട്ട് ഒരു കുഴി പോലും കണ്ടുപിടിക്കാൻ കഴിയാതെ പിൻവാങ്ങി സമാധാനമായിരിക്കുമ്പോൾ ഇനിയും അങ്ങോട്ട് ചെന്ന് കുഴപ്പമുണ്ടാക്കണ്ട എന്നുള്ളതായിരിക്കും ഒന്നാമത്തെ വിഷമം. രണ്ടാമത്തെ വിഷമം എന്താണെന്ന് ചോദിച്ചാൽ, എന്നും കുന്നും ഈ ആയുധ കച്ചവടത്തിനും ആക്രമണത്തിനും ഈ പറയുന്ന മനുഷ്യരുടെ സാന്നിധ്യം അവിടെ അത്യാവശ്യമാണ്.
അവിടെ ട്രംപ് വന്ന് താവളമടിച്ചാൽ ആത്യന്തികമായി അതൊട്ടും ഗുണകരമായതല്ലെന്ന് ഇൻ്റലിജൻസ് മേധാവിക്കറിയാം. കാരണം ട്രംപ് ഏത് ഘടകം മറിയാനും എങ്ങനെയും തിരിയാനും എപ്പോഴും സാധ്യതയുള്ള ആളാണ്. ഏതായാലും ആ പണി വേണ്ട, അത് നല്ലതല്ലെന്ന് സൈനിക മേധാവി അറിയിച്ചു. അപ്പോഴേക്കും നമ്മുടെ നെതന്യാഹുവിൻ്റെ വകുപ്പിലുള്ള പ്രതിരോധ മന്ത്രി വല്ലാതെ പൊട്ടിത്തെറിച്ചു. ഇത്തരം കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ താങ്കൾ ആരാണ് എന്ന തരത്തിലൊക്കെയുള്ള പൊട്ടിത്തെറിയിലേക്കും തർക്കത്തിലേക്കും എത്തി അങ്ങനെ നിൽക്കുകയാണെന്നാണ് പറയുന്നത്. സംഗതി ഒന്നും നടക്കാനല്ലെന്ന് ലോകത്തുള്ള എല്ലാവർക്കും അറിയാം. അങ്ങനെ എല്ലാ രാജ്യത്തെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആ രാജ്യത്തെ മുഴുവൻ അങ്ങ് അമേരിക്ക ഏറ്റെടുക്കാൻ തുടങ്ങിയാൽ അമേരിക്കയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേറെ രാജ്യങ്ങൾ അവിടുത്തെ കുറേ സ്ഥലങ്ങൾ അങ്ങ് ഏറ്റെടുക്കാൻ വന്നാലുള്ള സ്ഥിതിയുമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് മാത്രമല്ല, വരുന്നതാകട്ടെ ഇപ്പണിയും എല്ലാ പണിയും ഒരുപാട് കാലം കൊണ്ട് പഠിച്ച് മരിക്കാൻ ഭയമില്ലാത്തവരുടെ മുന്നിലേക്കാണ് ജീവിക്കാൻ കൊതിയുള്ളവരെത്തുന്നത്. അതിൻ്റെ സാധ്യതയും എത്രത്തോളം ഉണ്ടെന്ന് അറിയാവുന്നതാണ്. അപ്പം ചുരുക്കത്തിൽ അവിടെ തർക്കം തുടങ്ങി ഇൻ്റലിജൻസ് മേധാവിയും ഭരണകൂടവുമായി. അങ്ങനെ ചുരുക്കത്തിൽ ട്രംപ് മുതലാളിയുടെ ഈ വസ്തുക്കച്ചവടവും സുഖവാസ കേന്ദ്ര നിർമ്മാണവുമൊക്കെ പ്രശ്നമുണ്ടാക്കുന്നത് ഇസ്രയേലിലാണ്. ഫലസ്തീനിലും ഗസയിലുമൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ല. കാരണം ഇതുപോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവർ കേൾക്കുകയും കാണുകയും ഇടപെടുകയും പരിഹരിക്കുകയും ചെയ്തിട്ടുള്ളവരാണ്.